അപ്പോൾ ഇന്ന് നമ്മൾ ഈ വേഷത്തിൽ ഇറങ്ങിയിട്ടുള്ളത് മഴ ആയിട്ടല്ല. ഇനി പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ ഈ വേഷം തന്നെ വേണം. കാരണം ഇവിടെ പാറി നടക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, കൊതുകിൻ്റെ ഒരു കൂട് എന്ന് പറഞ്ഞ മാതിരിയാണ്. അതിരാവിലെയൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എനിക്കാണെങ്കിൽ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ കിടക്കുന്ന പരിപാടിയില്ല. അപ്പോൾ ഇത്ര ദിവസം സുഖമില്ലാതെ എങ്ങനെ കിടന്നു എന്നുള്ളത് എനിക്ക് തന്നെ അറിയുള്ളൂ. അപ്പോൾ നമ്മളെ തൊഴിലുറപ്പുകാർ 2 വർഷത്തിൽ ഒരു പ്രാവശ്യം വരുള്ളൂ. അപ്പോൾ നമ്മൾ എന്നും ഇവിടെ ഉള്ള ആൾക്കാരാണ്. തൊഴിലുറപ്പുകാരെ കാത്തിരുന്ന ഒരു വർഷം കഴിഞ്ഞ് പിറ്റത്തെ വർഷം വരെ നമ്മൾ തൊഴിലുറപ്പുകാരെ കാത്തിരുന്നാൽ നമ്മളെ പറമ്പൊക്കെ മുമ്പ് കണ്ടതിനേക്കാൾ അപ്പുറമായിട്ട് മാറും. അപ്പോൾ നമുക്ക് കഴിയുന്ന പോലെ ഓരോ ദിവസവും ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രം. എല്ലാവർക്കും ഇതൊക്കെ ഒരു പ്രചോദനമാവണ്ടേ? നമ്മൾ മാത്രം ചെയ്താൽ പോരല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് അറിയാനും ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമ്മളന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള കോട്ടുകളൊക്കെ ഇടുന്നത് നല്ലതാണ്. മഴ ഉള്ളപ്പോൾ മാത്രം ഉപയോഗിക്കുന്നതല്ല, അത് എല്ലാത്തിനും പറ്റും. പിന്നെ ഇത് മഴയില്ലെങ്കിലും ഇതിൻ്റെ ഉള്ളിലിരുന്ന് പുഴുങ്ങിക്കൊണ്ടിരിക്കും. അതാണ് പിന്നെ അതിൻ്റെ ഒരു പ്രശ്നം. എന്നാലും കൊതുകിൻ്റെ വല്ലാത്തുള്ള ശല്യത്തിനൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ പറമ്പ് എപ്പോഴും ഇങ്ങനെ വൃത്തിയിൽ കിടക്കുന്നത് കാണാനാണ് എനിക്കേറെ ഇഷ്ടം. കാരണം നമ്മൾ ഇങ്ങനെ ഓരോ ജോലിക്കായിട്ട് ഇങ്ങനെ നമ്മളെ പറമ്പിൽ ഇങ്ങനെ എപ്പോഴും നടക്കുന്നതാണ്. അപ്പോൾ അത് വൃത്തിയായി കിടക്കുക തന്നെ വേണം. അപ്പോൾ അതിനുവേണ്ടി ഒരു വർഷത്തിൽ നമ്മൾ വൃത്തിയാക്കിയാലൊന്നും പറ്റില്ല. അതിനുവേണ്ടി നമ്മളും കൂടി ഇറങ്ങണം, എങ്കിലേ എപ്പോഴും വൃത്തിയായി കിടക്കുള്ളൂ. അത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ആവശ്യം നടക്കാൻ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. അപ്പോൾ അതാണിന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും ഇങ്ങനെ ചീഞ്ഞളിഞ്ഞ് കിടക്കുന്നത് കണ്ടാൽ തന്നെ ഇതിലേക്കൊക്കെ ഇറങ്ങാൻ തന്നെ ഒരു മടിയാണ്. അപ്പോൾ അതിരാവിലെ എണീറ്റാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജോലിയുടെ ഭാഗമാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളെയും കാണിക്കുന്നു എന്ന് മാത്രം. നമ്മുടെ വീടും പരിസരവും എങ്ങനെ വൃത്തിയാവണം, എങ്ങനെ വൃത്തിയായി കിടക്കണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കണം. അപ്പോൾ ആ തീരുമാനത്തിൻ്റെ ഇടയിലാണ് ചെറിയൊരു പ്രശ്നം പറ്റി നമ്മൾ 2-3 മാസം ഇതിലേക്കൊന്നും ഇറങ്ങാൻ കഴിയാതെ കിടന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ചെറുതായിട്ട് മോചനം വരാൻ വേണ്ടിയും കൂടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മുടെ കൈകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മണ്ണിലൊക്കെ പണിയെടുക്കുമ്പോൾ ഓരോ ഗ്ലൗസൊക്കെ ധരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ചെറിയ പുല്ലൊക്കെ നുള്ളിയെടുക്കുമ്പോൾ ഗ്ലൗസ് ഉള്ളതും നല്ലതാണ്. ചീഞ്ഞ സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കുമ്പോഴൊക്കെ ഗ്ലൗസ് ധരിക്കുന്നത് സേഫ്റ്റിയാണ്. ഒരു 4 ദിവസം നമ്മൾ പറമ്പിലേക്ക് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പുല്ല് കാട് കെട്ടിയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് നിയന്ത്രിച്ചാൽ കിട്ടില്ല. നിയന്ത്രിച്ചാൽ കിട്ടാതാവുമ്പോൾ പിന്നെ നമുക്ക് മടുപ്പായി, പിന്നെ പുല്ല് പറിക്കാനൊക്കെ വളരെ പ്രയാസം തോന്നി നമ്മളതിനൊന്നും മുതിരില്ല.
അപ്പോൾ നമ്മളെ പറമ്പ് അതേ പഴയ പോലെ തന്നെ പുല്ലും കാടും കെട്ടിയിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ ഒരാളെ രണ്ടാളെ മൂന്നാളെ പണിക്ക് വിളിച്ചാലൊന്നും ഇവർ നമ്മൾ ചെയ്യുന്ന പോലൊന്നും കൃത്യമായിട്ട് ചെയ്യില്ല. മറ്റു വല്ല പണിക്കും തോട്ടം നനയ്ക്കാൻ, നല്ല തോട്ടം തുറക്കാൻ, അങ്ങനെയുള്ള ജോലിക്കൊക്കെ വിളിച്ചാൽ അവരതിനെ കൃത്യമായിട്ട് ചെയ്യും. പക്ഷേ നമ്മൾ പറമ്പിങ്ങനെ ക്ലീനായി കിടക്കാൻ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. അപ്പോൾ അത് നമ്മളിവിടെ കുറച്ച് കാലമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരിസരം വൃത്തിയായി കിടക്കുക എന്നുള്ളത് നമ്മളൊരു ആഗ്രഹമാണ്. അത് നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. കാരണം നമ്മൾ കൃഷിപരമായിട്ട് ഇങ്ങനെ ഓരോ കാര്യത്തിനായിട്ട് പറമ്പിലേക്ക് എപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറമ്പ് ക്ലീനായി കിടക്കേണ്ടത് നമ്മളെ ആവശ്യമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കയ്യിലൊരു ഗ്ലൗസ് ഉണ്ടായാൽ മതി, നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ കൊതുകിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു കോട്ടെടുത്ത് ഇട്ടാൽ മതി. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ട് നടക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ചെയ്തേ പറ്റൂ എന്നുള്ള നിലയിലാണ് നമ്മളിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കൂടുതൽ കൊതുകിൻ്റെ ശല്യം വരുന്നത് ഈ പുല്ല് ചീഞ്ഞളിഞ്ഞതിൽ നിന്നൊക്കെയാണ് കൊതുകിൻ്റെ ശല്യം വരുന്നത്. അപ്പോൾ അതൊക്കെ കൂടെ കൊണ്ട് നശിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് കുറച്ച് മോചനം കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള വൃത്തിയാക്കലിലൂടെ നമുക്ക് കിട്ടുന്ന നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ, ആദ്യമായിട്ട് കിട്ടുന്നത് നമ്മുടെ പരിസരമെല്ലാം വൃത്തിയായിട്ട് ക്ലീനായിട്ട് കിടക്കും. രണ്ടാമത്, മഴക്കാല രോഗങ്ങളിൽ നിന്നൊക്കെ ഏറെക്കുറെ മോചനം നേടാൻ കഴിയും. നമ്മുടെ ചുറ്റുപാടുകളിലെ ശുചിത്വമില്ലായ്മ കൊണ്ട് വരുന്ന ഈ മഴക്കാല രോഗങ്ങളൊക്കെ നമ്മളിൽ നിന്നും കുറേയൊക്കെ മാറി നിൽക്കും. അല്ലാതെ തന്നെ നമുക്ക് രോഗങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ശുചിത്വമില്ലായ്മയിൽ നിന്നും വരുന്ന രോഗങ്ങളും കൂടി ആയാൽ വളരെ പ്രയാസം തന്നെയായിരിക്കും. അപ്പോൾ രോഗമില്ലേ ഉണ്ടോ എന്നല്ല, ശുചിത്വമാണ് നമ്മൾ പ്രധാനം. അപ്പോൾ ഇവർ പണിയെടുത്ത് പോയതിന് ശേഷം ഇവിടെ ഒന്നാകെ കച്ചറ പിടിച്ച് ഓരോന്നായിട്ട് വീണും ചീഞ്ഞളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ കിളിർത്ത് വരുന്ന പുൽനാമ്പുകളൊക്കെ ഒന്നിങ്ങനെ വെറുതെ ഒന്ന് പറിച്ചെടുത്താൽ മതി. പുല്ലിനെ എങ്ങനെ ഉന്മൂലനം ചെയ്യുന്നതിലൂടെ കൊതുകിൻ്റെ കുറച്ചൊക്കെ ആക്രമണത്തിൽ നിന്നും വിട്ടു നിൽക്കാൻ കഴിയും. പിന്നെ മഴക്കാല രോഗങ്ങളിൽ ഏറെ പങ്കുവഹിക്കുന്നത് നമ്മൾ കൊതുകാണ്. മഴക്കാലത്ത് മനുഷ്യർക്ക് രോഗം പരത്തുന്നതിൽ ഏറെ പങ്കുവഹിക്കുന്നത് കൊതുക് തന്നെയാണ്. അപ്പോൾ ആ കൊതുകിനെ ഇല്ലായ്മ ചെയ്യാനും കൂടി വേണ്ടിയാണ് നമ്മളെ വീടും പരിസരമൊക്കെ ശുചിത്വമായി കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനും കേൾക്കാനുള്ളതൊക്കെ നമ്മൾ വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.